ഒരിടത്തൊരിടത്തൊരിടത്ത് കൂട്ടുകാരെല്ലാം കൂടി ഓടിച്ചാടി മറിഞ്ഞിട്ട് കളിയും ചിരിയും ആയല്ലോ. ഏത് കളി?
ക്രിക്കറ്റ് കളി.
ആരൊക്കെ ഉണ്ടായിരുന്നു ക്രിക്കറ്റ് കളിക്കാൻ?
ആരൊക്കെ ഉണ്ടാന്നു?
കൊമ്പനാന കുട്ടപ്പൻ, കുഞ്ഞിക്കുട്ടൻ മുയലച്ചൻ, കുഞ്ഞിപ്പാറുത്താറാവ്, അണ്ണാൻ കുഞ്ഞും കുട്ടികളും, പിന്നെ നമ്മുടെ കുട്ടൂസൻ, കൂട്ടുകാരൻ മാൻകുട്ടി. നമ്മുടെ കുട്ടൂസൻ ആരായിരുന്നു? ഒരു കുസൃതി കുരങ്ങൻ, ഒരു ശക്തിമാനുമാണ് എന്നായിരുന്നു വിചാരം. മരത്തിന്റെ ഏറ്റവും മേലെയുള്ള കൊമ്പിൽ നിന്നും താഴേക്ക് കണ്ണും പൂട്ടി ടപ്പേന്ന് ചാടും. പലപ്പോഴും ഇങ്ങനെ ചാടി കയ്യും കാലും വേദനിച്ച് കരയുകയും ചെയ്യും. എങ്ങനെ കരയാ?
അമ്മേ.
ആ, അങ്ങനെ കരയുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം കുട്ടൂസനും കൂട്ടുകാരും കൂടി ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആരാ ബാറ്റ് ചെയ്യണത്? കുട്ടപ്പനാന. ആരാ ബൗൾ ചെയ്യണത്? നമ്മുടെ കുട്ടൂസൻ. കുട്ടൂസൻ ബോൾ എടുത്ത് ബൗൾ ചെയ്യാൻ വേണ്ടി റെഡിയായി നിന്നു. Ready, one two three. Kuttoosan ഒരൊറ്റ ഏറ്. കുട്ടപ്പനാനുണ്ടോ വിടുന്നു. കുട്ടപ്പനാനയുടെ ബാറ്റിങ്ങിന്റെ ശക്തിയിൽ ബോൾ കറങ്ങി കറങ്ങി ദൂരേക്കൊരു പോക്ക്. എന്നിട്ട് എവിടെയാ ചെന്ന് വീണത്? കുറച്ചു ദൂരെ ഒരു കുറ്റിക്കാട്ടിൽ, നിറയെ മുൾച്ചെടി നിറഞ്ഞ ഒരു കുറ്റിക്കാട്. ഇനി എന്താ ചെയ്യാ? ക്രിക്കറ്റ് കളിക്കാൻ പറ്റില്ല, ബോൾ പോയില്ലേ. എല്ലാ കൂട്ടുകാർക്കും സങ്കടായി. അപ്പോ നമ്മുടെ കുട്ടൂസൻ ചാടി വന്ന് പറഞ്ഞു, ഞാനാണ് സൂപ്പർമാൻ. ഞാൻ ഇപ്പോ ആ കുറ്റിക്കാട്ടിലേക്ക് എടുത്തു ചാടി അതിനുള്ളിൽ നിന്നും ബോൾ എടുത്തോണ്ട് വരാം. എന്നിട്ട് എന്തായി? കുട്ടൂസൻ ഓടിപ്പോയി കുറ്റിക്കാട്ടിലേക്ക് ഒരൊറ്റ ചാട്ടം. അമ്മേ! കുട്ടൂസൻ ഉറക്കെ കരഞ്ഞു. കുട്ടൂസൻ എന്താ പറ്റിയത്?
എന്താ പറ്റിയത്?
മുള്ളുകൊണ്ട് ദേഹമാകെ മുറിഞ്ഞു.
അപ്പോഴേക്കും കൂട്ടുകാരെല്ലാം ഓടിച്ചെന്നു. നമ്മുടെ കുട്ടപ്പനാന തുമ്പിക്കൈയും കൊണ്ട് കുട്ടൂസനെ കുറ്റിക്കാട്ടിൽ നിന്നും പതുക്കെ പതുക്കെ പൊക്കിയെടുത്തു. മുയലച്ഛനും പാറുത്താരാവും എല്ലാരും കൂടി കുട്ടൂസന്റെ മേലെയുള്ള മുറിവുകളൊക്കെ കഴുകി മരുന്ന് വെച്ച് കെട്ടിവെച്ചു കൊടുത്തു. കുട്ടൂസനു നേരെ പുകഞ്ഞു. അപ്പോഴും കുട്ടൂസൻ എന്താ പറയണത് എന്നറിയോ? ഞാൻ പോയി ബോൾ എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് പോയി കളിക്കാം. അപ്പ പാറു താറാവ് പറഞ്ഞു, ഇന്നിനി നമ്മൾ ആരും കളിക്കില്ല, കുട്ടൂസന് മേലെയാകെ മുറിവാണ്, അതുകൊണ്ട് കുട്ടൂസൻ വിശ്രമിക്കട്ടെ. എന്നിട്ട് പാറു താറാവ് എന്താ ചെയ്തത്? കുറ്റിക്കാട്ടിനടുത്തു പോയി അതിനുള്ളിലേക്ക് പതുക്കെ സൂക്ഷിച്ചു നോക്കി. ബോൾ എവിടെയാണ് കിടക്കണത് എന്ന് കണ്ടുപിടിച്ചു. എന്നിട്ട് പോയി നീളമുള്ള ഒരു വടി എടുത്തിട്ട് വന്നു. എന്നിട്ട് പതുക്കെ ബോളിനെ വടി കൊണ്ട് തട്ടി തട്ടി കുറ്റിക്കാട്ടിന് പുറത്തേക്കിട്ടു. എന്നിട്ട് ബോൾ കഴുകി വൃത്തിയാക്കി നമ്മുടെ കുട്ടൂസിന് കൊടുത്തു. എന്നിട്ടെല്ലാവരും കൂടെ സന്തോഷായി കുട്ടൂസന്റെ കൈയൊക്കെ പിടിച്ച് പാട്ടും പാടി വീട്ടിലേക്ക് പോയി.